പക്ഷെ ആ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റൊക്കെ നമ്മൾ കേരളത്തിൽ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള നമ്മൾ ഗുണം കിട്ടില്ല. കാരണം ചെടിക്ക് കിട്ടേണ്ട ബോറോൺ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ മറ്റേതെങ്കിലും രീതിയിൽ ബോറോൺ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഈ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുമ്പോൾ അതിൽ കണ്ടന്റ് ഇപ്പോൾ ബോറോൺ ഇപ്പോൾ ടു പെർസെൻറ്റേജ് അടങ്ങിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആണ് നമ്മൾ കൊടുത്തതെന്നുണ്ടെങ്കിൽ നമ്മൾ പിറ്റേന്നല്ല പിറ്റത്തെ ആഴ്ച പോയിട്ട് നമ്മൾ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മളെല്ലാവർക്കും അറിയാം, ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ചെടികളെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കറക്റ്റ് ഇടവേളകളിൽ നമ്മൾ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ പലരും ചോദിക്കുന്നതാണ്, മാർക്കറ്റിൽ നമ്മൾ പല കമ്പനീൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതൊക്കെ നമുക്ക് എല്ലാം നമുക്ക് ചെടിക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമോ? കാരണം ഏതെങ്കിലും ഒരു പാക്കറ്റ് വാങ്ങി, ഏതോ ഒരു കമ്പനീൻ്റെ പാക്കറ്റ് വാങ്ങി ഉപയോഗിച്ചാൽ മതിയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് വെച്ചാൽ സൂക്ഷ്മ മൂലകങ്ങൾ, അത് ചെടികൾക്ക് കിട്ടേണ്ട സാധനമാണ്. ചെറിയ അളവിൽ കിട്ടേണ്ടതാണ്, പക്ഷെ നിർബന്ധമായിട്ട് കിട്ടേണ്ടതാണ്. അപ്പൊ അത് പതിനാറെണ്ണം ഉണ്ട്. പക്ഷെ നമുക്ക് അധികം മൈക്രോ ന്യൂട്രിയൻസ് പാക്കറ്റ് വാങ്ങുക, വെച്ചാൽ കമ്പനീൻ്റെ വളങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് പ്രധാനമായിട്ട് കൊടുക്കുന്ന ബോറോൺ, രണ്ടാമത്തെ സിങ്ക്, അയേണ്, കോപ്പർ, അതേപോലെ തന്നെ കൊബാൾട്ട്, മോളിബിഡി, ഇതൊക്കെയാണ് നമ്മൾ വാങ്ങുന്ന മൈക്രോ ന്യൂട്രിയൻസിന്റെ പാക്കറ്റിലൊക്കെ അധികമായിട്ടും കാണാറുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ശരിക്കും അർജ നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ബാക്കിയുള്ളൊക്കെ മണ്ണിൽ മറ്റു വളങ്ങൾ നമ്മൾ കൊടുക്കുന്നതിലൂടെയൊക്കെ ഈ സൂക്ഷ്മ മൂലകങ്ങൾ ചെടികൾക്ക് കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മളെ കേരളത്തിലെ മണ്ണാണ് അസിഡിക്ക് കൂടുതലായിട്ടുള്ളത്. ബാക്കിയുള്ള ഇപ്പൊ തമിഴ്നാടാണെങ്കിലും ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ അസിഡിക് അല്ല, വെച്ചാൽ പി എച്ച് ഒരു സെവന് സെവന്റെ മേലോട്ട് കാണാൻ അധികം ഉണ്ടാവുക. അപ്പൊ അവിടെയുള്ള മണ്ണിലൊന്നും സിങ്കിന്റെ അംശം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മളെ കേരളത്തിലുള്ള മണ്ണിൽ മാത്രമാണ് സിങ്കിന്റെ അംശം കൂടുതലായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കേണ്ടി വെച്ചാൽ നമുക്ക് ഇവിടേക്ക് വരുന്ന വള വളങ്ങളാച്ചാലും മൈക്രോന്യൂട്രിയൻസ് ആയിക്കോട്ടെ, ഏത് കമ്പനി വളങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിലെ പ്രൊഡക്ഷൻ ഉള്ളത് ആകെ വിരളം മാത്രം, കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ, അധികം പുറമെന്ന് വരുന്നതാണ്. അപ്പൊ നിങ്ങൾ ആ മൈക്രോന്യൂട്രിയൻസിന്റെ ബാക്കിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ ഈ സൂക്ഷ്മമൂലത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവല് മറ്റേ സിങ്ക് ആയിരിക്കും. അപ്പൊ കേരളത്തിലെ മണ്ണിൽ സിങ്കിന്റെ ആവശ്യമുണ്ടോ? ആവശ്യമില്ല. കാരണം സിങ്ക് ഓൾറെഡി നമ്മളെ മണ്ണിൽ ഒരുപാടുണ്ട്. അപ്പൊ ഈ മൈക്രോന്യൂട്രിയൻസ് നമ്മളിവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടും. ഗുണം കിട്ടൂല എന്നൊന്നല്ല, കാരണം ആ സിങ്കിന്റെ കൂടെ മറ്റു സൂക്ഷ്മമൂലങ്ങൾ ഉണ്ടെങ്കിൽ അത് കിട്ടും. അപ്പൊ മൈക്രോന്യൂട്രിയൻസ് നമ്മൾ പാക്കറ്റ് വാങ്ങുമ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കേരളത്തിലെ മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ സൂക്ഷ്മമൂലങ്ങൾ കാര്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് ബോറോണാണ്. അപ്പൊ ഈ ബോറോൺ കൂടുതൽ അളവിൽ അടങ്ങിയിട്ടുള്ള മൈക്രോന്യൂട്രിയൻസ് ആണ് നമ്മൾ മറ്റ് കമ്പനീൻ്റെ വളങ്ങൾ വാങ്ങുന്ന ടൈമിൽ നമ്മൾ വാങ്ങേണ്ടത്. കാരണം എല്ലാ വളങ്ങളും നമ്മൾ വാങ്ങി ഉപയോഗിച്ചാൽ അതിൻ്റെ കറക്റ്റ് ഗുണം കിട്ടിക്കോളണമെന്നില്ല. കാരണം സിങ്ക് ചില ഞാൻ പലരും എനിക്ക് പല കമ്പനീൻ്റെ പാക്കറ്റ് ഇപ്പം ഞാൻ വാങ്ങലെന്ന് പറഞ്ഞാൽ മൂന്നാല് കമ്പനീൻ്റെ മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതൊന്നും ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ടില്ല. എന്നാലും എൻ്റെ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കളും ഞാൻ ഈ മൈക്രോ ന്യൂട്രിയൻസ് വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു തരുന്ന ടൈമിൽ അതിൽ നോക്കുമ്പോൾ സിങ്ക് ആയിരിക്കും കൂടുതലായിട്ടുള്ളത്. മറ്റുള്ളത് ബോറോണൊക്കെ പോയിന്റ് ടു പെർസെൻറ്റേജോ അല്ലെ പോയിന്റ് ട്വന്റി ഫൈവ് പെർസെൻറ്റേജോ അങ്ങനെയൊക്കെ ബോറോൺ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റൊക്കെ നമ്മൾ കേരളത്തിൽ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള നമുക്ക് ഗുണം കിട്ടില്ല. കാരണം ചെടിക്ക് കിട്ടേണ്ട ബോറോൺ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പലരും പറയുന്നുണ്ട് ഇപ്പൊ ഇലകളിൽ ബോറോണിന്റെ ഡെഫിഷ്യൻസി കാണുന്നുണ്ട്, ഞാൻ മൈക്രോന്യൂട്രിയൻസ് കൊടുക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അതിന്റെ കറക്റ്റായിട്ടുള്ള ഫലം കിട്ടുന്നില്ലല്ലോ. കറക്റ്റായിട്ടുള്ള ഫലം കിട്ടാത്തതിന്റെ കാരണം ഇതാണ്. കാരണം ഇതിപ്പോ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ഒരു കമ്പനിയും പ്രൊഡക്ഷൻ നടത്തുന്നില്ല. കാരണം ഒരു ടോട്ടലി ആണ് നോക്കുക. കാരണം ഇന്ത്യയിൽ ടോട്ടലായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ സിങ്കിന്റെ അംശം കുറവാണ്. കേരളത്തിൽ മാത്രമാണ് സിങ്കിന്റെ അംശം. കാരണം കേരളത്തിൽ അസിഡിക് സോയിൽ ആയതുകൊണ്ടാണ് സിങ്കിന്റെ അംശം ലേശം കൂടുതലുള്ളത്. അപ്പൊ കമ്പനികൾ അത് മനസ്സിലാക്കിയിട്ടാണ് ഓരോ കണ്ടന്റിന്റെ അളവ് നിശ്ചയിക്കുന്നത്. കാരണം ടോട്ടലായിട്ട് ഇന്ത്യയിലേക്ക് പ്രൊഡക്ഷൻ നടത്തുമ്പോൾ ആ ഒരു രൂപത്തിലാണ്. അപ്പൊ നമ്മൾ മൈക്രോന്യൂട്രിയൻസ് വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് പ്രധാന ഈ സൂക്ഷ്മ മൂലകത്തിൽ നമ്മൾ പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് ബോറോൺ ആണ്. പിന്നെ മൈക്രോന്യൂട്രിയൻസിന്റെ കൂടെ തന്നെ സെക്കൻഡറി എലമെന്റ്സും വരും കേട്ടോ. കാൽസ്യം, മഗ്നീഷ്യം, അതേപോലെ സൾഫറും അടങ്ങിയും കൊണ്ടും വരും. അപ്പൊ അത് നമുക്ക് കിട്ടേണ്ട സാധനം തന്നെയാണ്. അപ്പൊ അത് അതിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഡെഫിഷ്യൻസി ചെടിക്കുണ്ടെന്നുണ്ടെങ്കിൽ അതും പരിഹരിക്കപ്പെടുന്നതാണ് കേട്ടോ. ഇനി പലരും ചോദിക്കുന്നതാണ്, കാരണം ഞാൻ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കട്ടെ, അയച്ചാൽ ബോറോൺ ഇപ്പൊ മൈക്രോന്യൂട്രിയൻസ് കൊടുത്തിട്ട് കാര്യമായിട്ട് ഫലമൊന്നുമില്ല, അപ്പൊ ഞാൻ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കട്ടെ എന്നുള്ളത്. അതേപോലെ തന്നെ പലരും ചോദിക്കുന്നതാണ് കാൽസ്യം സെപ്പറേറ്റ് കൊടുക്കട്ടെ. അപ്പൊ കാൽസ്യം നമ്മൾ കുമ്മായം കൊടുക്കുന്നതിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നതിൽ യാതൊരുവിധ കുഴപ്പമില്ല. കാരണം മാസത്തിൽ ഒരിക്കലെങ്കിലും ബോറോൺ ഒരു രണ്ട് ഗ്രാമെങ്കിലും ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊക്കെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മറ്റേതെങ്കിലും രീതിയിൽ ബോറോൺ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഈ മൈക്രോന്യൂട്രിയൻസ് കൊടുക്കുമ്പോൾ അതിൽ കണ്ടന്റ് ഇപ്പോൾ ബോറോൺ ഇപ്പോൾ ടു പെർസെൻറ്റേജ് അടങ്ങിയിട്ടുള്ള മൈക്രോന്യൂട്രിയൻസ് ആണ് നമ്മൾ കൊടുത്തതെന്നുണ്ടെങ്കിൽ നമ്മൾ പിറ്റേന്നല്ല പിറ്റത്തെ ആഴ്ച പോയിട്ട് നമ്മൾ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ദോഷം വരും. കാരണം ഏതൊരു വളങ്ങളാണെന്നുണ്ടെങ്കിൽ ഏതൊരു മൂലകങ്ങളാണെന്നുണ്ടെങ്കിലും അമിതമായിട്ട് ചെടിക്ക് ഒരു കാരണവശാലും കിട്ടണ്ട, പ്രത്യേകിച്ച് രാസവളമാകുമ്പോൾ. അപ്പോൾ ബോറോൺ നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കും. ഇപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരൊക്കെ എന്താ ചെയ്യുക, മൈക്രോ ന്യൂട്രിയൻസ് പാക്കറ്റ് വാങ്ങിയിട്ട് കൊടുക്കുന്നല്ല ചെയ്യുക. ഓരോ ഓരോ മൂലകങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുകയാണ്. ഇപ്പോൾ ബോറോൺ ആണെന്നുണ്ടെങ്കിൽ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങും. അതേപോലെ മഗ്നീഷ്യം ആണെന്നുണ്ടെങ്കിൽ സൾഫർ ആണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് വാങ്ങും, അല്ലെങ്കിൽ കാൽസ്യം നൈട്രേറ്റ്, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ടാണ് എല്ലാവരും ഇത് ഉപയോഗിക്കുക. കാരണം നേർവളമായിട്ട് വാങ്ങിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുക. അതേ സമയത്ത് നമ്മൾ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അധികം ആൾക്കാർ സെപ്പറേറ്റ് വാങ്ങാറില്ല. കാരണം മൈക്രോ ന്യൂട്രിയൻസ് വാങ്ങിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കലാണ് പതിവ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ബോറോൺ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നതിന് യാതൊരുവിധ കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. കാരണം ബോറോൺ വേറെ രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. അത് ചില മൈക്രോ ന്യൂട്രിയൻസ് രൂപത്തിൽ അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും ബോറോൺ ചെടിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മളൊരു കാലയളവ് ഇട്ടതിന് ശേഷം ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കട്ടോ. പിന്നെ വളങ്ങൾ നമ്മൾ എപ്പോഴും സ്പ്രേ ചെയ്യേണ്ടത് ഞാൻ പല വീഡിയോയിലും പറയുന്നില്ലേ, രാവിലെ ഏഴ് മണിക്കോ അല്ലെങ്കിൽ ഇപ്പൊ ഈ തണുപ്പ് കാലം അതിന്, കാരണം നമ്മൾ അന്തരീക്ഷത്തിൽ ചൂട് വരുന്നതിന് മുന്നായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞൊരു തണുപ്പ് കാലമാണല്ലോ, അപ്പൊ ഒരു എട്ട് മണി ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ <clears throat> നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഇലകളൊന്ന് നനച്ചതിന് ശേഷം മാത്രം നമ്മൾ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അളവ് കുറഞ്ഞാലും കുഴപ്പമില്ല, അളവ് ഒരു കാരണവശാലും കൂടരുത്. അതേപോലെ പലരും ചോദിക്കുന്നതാണ് നമ്മളെ ടാറ്റന്റെ സോലുബർ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തത്. ഓ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതിൽ ബോറോണിന്റെ അളവ് കൂടുതലാണ്. അപ്പൊ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് കൃഷിയൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വാങ്ങിയിട്ട് മാസത്തിൽ ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ഇപ്പോൾ അതേപോലെ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിൽ അതിന് വാങ്ങുന്ന മൈക്രോ ന്യൂട്രിയൻസ് വേറെ ആണ് കേട്ടോ. അപ്പോൾ അതിലും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കേരളത്തിലേക്ക് മാത്രമായിട്ട് വരുന്നതല്ല, അതിലെ സൂക്ഷ്മ മൂലകത്തിന്റെ അളവ് എത്ര എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം, എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. കാരണം ഇതിന് മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് മൈക്രോ ന്യൂട്രിയൻസ് മറ്റേ വളക്കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ അവർ പറഞ്ഞ എന്താ വെച്ചാൽ ഇത് മൈക്രോ ന്യൂട്രിയൻസ് ആണെന്നുള്ളത്. പക്ഷെ അതിൽ ബാക്ക് പാക്കറ്റിൽ നോക്കുമ്പോൾ അതിൽ മൈക്രോ ന്യൂട്രിയൻസിന്റെ അളവേ എഴുതിയിട്ടില്ല, എൻ പി കെൻ്റെ അളവ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ആ എൻ പി കെൻ്റെ ഒന്നും കറക്റ്റായിട്ടുള്ള ഒരു അളവൊന്നല്ല എഴുതിയത്, കാരണം ഒരു റേഷ്യോ വരുന്നതിൻ്റെ ഒരു ലെവലുണ്ടല്ലോ, ആ ലെവലിലൊന്നല്ല എഴുതിയത്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് എന്ത് അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്പ്രേ ചെയ്യുക? അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ വളങ്ങൾ കഴിയുന്നത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങാതിരിക്കുക. കാരണം ഓൺലൈനായിട്ട് നമ്മളിപ്പോൾ ആമസോണോ ഫ്ലിപ്കാർട്ടോ അധികം ആൾക്കാർ അങ്ങനെ വാങ്ങുന്നുണ്ട്. കാരണം കേരളത്തിൽ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് വളങ്ങൾ വീട്ടിലെത്തിച്ചേരുന്ന ഒരുപാട് വളക്കടകളുണ്ട്. അപ്പം അങ്ങനെ മനസ്സിലാക്കുക, ഇത് ഓൺലൈനായിട്ട് നമ്മൾ വാങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മളെ നാട്ടിലെ കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വളം തന്നെ ആണോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഓരോ സ്ഥലത്തെ മണ്ണിനും വ്യത്യാസമുണ്ട്, അതിലടങ്ങിയിട്ടുള്ള പോഷകങ്ങൾക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവർ ഇപ്പോൾ ഒരു കമ്പനി വളം ഇറക്കുമ്പോൾ അത് കേരളത്തിലേക്കുള്ള മാത്രമാണെന്നുള്ളതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റൂല. രണ്ടാമത്തെ അതിലുള്ള കണ്ടന്റ് എന്താണെന്നുള്ള നമുക്ക് അധികം ഇപ്പോൾ ചില പ്രോഡക്റ്റിൻ്റെ ഒക്കെ അതിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് ഇപ്പോൾ നമ്മളിങ്ങനെ നീക്കി നോക്കുമ്പോൾ ആമസോണിലാണ് ഫ്ലിപ്കാർട്ടിലാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എല്ലാ വളത്തിനും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച വളം തന്നെ അതിൽ കിട്ടണം എന്നില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ എൻ പി കെ എന്ന് അടിച്ചു കൊടുത്ത ഏതെങ്കിലും കമ്പനീൻ്റെ വളമൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പോൾ എന്നോട് മിനിഞ്ഞാന്ന് തന്നെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു, കാരണം ആ സുഹൃത്ത് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത്, ആ സുഹൃത്ത് പറഞ്ഞ അത് ഒറിജിനൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കിട്ടുന്നില്ല എന്നുള്ളത്. കാരണം എന്താ സുഹൃത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ യൂറിയക്ക് കളർ അടിച്ചിട്ടാണ് വരുന്നത് എൻ പി കെ പത്തൊമ്പത്. അപ്പൊ എത്രത്തോളം സത്യമാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമുക്ക് നല്ല കമ്പനീൻ്റെ വളങ്ങൾ തന്നെ നമ്മളിവിടെ തന്നെ വളക്കടയിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. പത്തൊമ്പത് പത്തൊമ്പത് ആണെങ്കിലും പതിമൂന്ന് ഇരുപത്തി ആണെങ്കിലും ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഓൺലൈൻ വാങ്ങുമ്പോൾ ഇതേപോലത്തെ ഒക്കെ കബളിപ്പിക്കപ്പെടാം. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം കേരളത്തിൽ തന്നെ നമുക്ക് ഏത് വളം കിട്ടാനും ഓൺലൈനായിട്ട് തരുന്ന ഒരുപാട് വളക്കടകളുണ്ട്. ഒന്ന് അന്വേഷിച്ചാൽ മതി. ഇനി അങ്ങനെ ആർക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്തോളൂ, ഞാൻ വളക്കടേൻ്റെ നമ്പർ തരുന്നതാണ് കേട്ടോ. അവരെ കോൺടാക്ട് ചെയ്ത് ആവശ്യമുള്ള വളങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങാം. ഒരുപാട് കിലോൻ്റെ പാക്കറ്റ് ഒന്നും വാങ്ങി വെക്കാതിരിക്കുകയും ചെയ്യട്ടോ. അപ്പോൾ ഇനി നമ്മൾ മൈക്രോ ന്യൂട്രിയൻസോ അല്ലെങ്കിൽ വളങ്ങളോ വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ മേലത്തെ കണ്ടന്റ് ശ്രദ്ധിക്കുക, നമുക്കത് ആവശ്യമുണ്ടോ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിട്ട് വളങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ലൈവ് ഞാൻ കുറച്ച് ദിവസം കണ്ടിന്യൂ ആയിട്ട് തുടങ്ങി. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അതിൻ്റെ വർക്കിൻ്റെ കാരണം ഞാൻ മുൻകൂട്ടി പറഞ്ഞിരുന്നു, വീഡിയോയിലും അതേപോലെ ലൈവിലും ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി ലൈവിൽ ഞാൻ വരാൻ എങ്ങനെയാ വെച്ചാൽ ബുധനാഴ്ച വരും, അതേപോലെ ഞായറാഴ്ചയും വരും. അപ്പോൾ ബുധനാഴ്ച രാത്രി ഒരു എട്ടര മണിക്കുണ്ടാവും, അതേപോലെ ഞായറാഴ്ചയും രാത്രി എട്ടര മണിക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വെച്ചാൽ ഞാൻ കമൻറ്റിലോടും വാട്സപ്പിലോടും പറഞ്ഞ ക്ലാരിറ്റി കുറവുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലൈവിൽ വന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നതാണ് കേട്ടോ. കാരണം ഡെയിലി ലൈവിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ചോദിക്കാനില്ല. കാരണം ഇത് കൃഷി സംബന്ധമായിട്ടുള്ള, ഇന്നലെ ചോദിച്ചാൽ എന്നെ ഇന്ന് എന്ത് ചോദിക്കും. അപ്പോൾ അധികം ആൾക്കാർക്ക് കൂടുതലായിട്ട് ചോദിക്കാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് വരാന്നുള്ളത് പറയുന്നത്. അപ്പോൾ വർക്കിൻ്റെ ഇടയിലാണ് വരിക. അപ്പോൾ കൺഫേം ആയിട്ട് ബുധനാഴ്ചയും അതേപോലെ ഞായറാഴ്ച ഉണ്ടാവും. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് അറിയിക്കുന്നതാണ് കേട്ടോ. പോസ്റ്റ് വഴി യൂട്യൂബിലൂടെ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.